അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മില്ലാ, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പീസ് റേഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ കൂട്ടുകാരെയും ഇന്നത്തെ പൂമരത്തണലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മളോടൊപ്പം ഈ ഒരു poomarathanalil ചേരുന്നത് രണ്ട് മിടുക്കികളായ കൂട്ടുകാരികളാണ്. മോളുടെ പേര് പറയൂ.
Asfa Asli,
Asfa Asli. ഏത് ക്ലാസ്സിലാണ് മോള് പഠിക്കുന്നത്?
നാലാം ക്ലാസ്.
നാലാം ക്ലാസ്സിൽ. എവിടെയാ വീട്?
കാളികാവ്.
കാളികാവളെ. ശരി. എത്ര വയസ്സായി മോൾക്ക്?
9.
9 വയസ്സ്. ഓക്കെ. പിന്നെ നമ്മളോടൊപ്പമുള്ള മറ്റൊരു കൂട്ടുകാരി പറയൂ, പേരെന്താ?
Ayisha nermin,
Ayisha nermin അല്ലേ? ആ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Sky 3,
sky 3, level 3 അല്ലേ? ശരി. എത്ര വയസ്സായി? 6, 6.5 അല്ലേ?
6.5,
ഓക്കെ. വീട് എവിടെയാ ആയിഷ നെർമിൻ?
വണ്ടൂര്.
വണ്ടൂര്. ഓക്കെ. അപ്പോൾ ആയിഷ നെർമിനും അതുപോലെ അസ്ഫ അസ്ലിയുമാണ് ഇന്ന് poomarathanalil ഇവിടെ സ്റ്റുഡിയോയിൽ ചേരുന്നത്. പക്ഷേ അൽഹംദുലില്ലാ കുറേ കൂട്ടുകാർ വീട്ടിലിരുന്നു കൊണ്ട് പൂമരത്തണൽ കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ poomarathanalil എന്ന കുട്ടികൾക്കുള്ള പരിപാടിയിലൂടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഒരുപാട് നല്ല അറിവുകളല്ലേ പീസ് റേഡിയോ നമുക്ക് നൽകുന്നത്. പീസ് റേഡിയോയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വേറെ പ്രോഗ്രാം ഏതാ? ഏതെങ്കിലും ഒന്ന് പറയുമോ?
ടെലികിസ്,
ടെലിഗിസ്. മാഷാ അല്ലാ. മോൾക്കും ടെലിഗിസാ ഇഷ്ടം? ആ, കാരണം സ്റ്റാർ ക്വസ്റ്റ്.
സ്റ്റാർ ക്വസ്റ്റ്
അൽഹംദുലില്ലാ. അപ്പോൾ പീസ് റേഡിയോയിൽ ടെലിഗിസും സ്റ്റാർ ക്വസ്റ്റും കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. അതിൻ്റെ കാരണം എന്താ?
പരിപാടികളങ്ങനെ
ആ, പരിപാടികൾ നമുക്ക് അവതരിപ്പിക്കാൻ അവസരമാണ് സ്റ്റാർ ക്വസ്റ്റ്. പിന്നെ ടെലിഗിസിൽ ഉത്തരം പറഞ്ഞാൽ എന്ത് കിട്ടും?
സമ്മാനം കിട്ടും.
സമ്മാനം കിട്ടും. അപ്പോഴും എല്ലാവർക്കും ഇഷ്ടമാവും അല്ലേ? അപ്പോൾ ടെലിഗിസ് ആണെങ്കിലും സ്റ്റാർ ക്വസ്റ്റ് ആണെങ്കിലും പിന്നെ ഈ പൂമരത്താണെങ്കിലും ഒക്കെ കുട്ടികൾക്ക് ഇഷ്ടമായിരിക്കും. പിന്നെ സ്വരമുണ്ട്, നല്ല മധുരമായ പരിപാടികൾ, ഗാനങ്ങൾ. ഓക്കെ. അപ്പോൾ ഇന്ന് പൂമരല്ലേ നമ്മൾ നമ്മുടെ കൂട്ടുകാരോടും നിങ്ങളോടൊക്കെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം എന്താ അറിയോ? വിശുദ്ധ ഖുർആനിലൊരു സൂറത്തിൻ്റെ പേര് തന്നെ സൂറത്തു ലുഖ്മാൻ എന്നതാണ്. സൂറത്തു ലുഖ്മാൻ.
ലുഖ്മാൻ.
ആ, ലുഖ്മാൻ അലൈഹിസ്സലാം എന്ന മഹാനായ ഒരു വ്യക്തിയുടെ പേരിലാണ് ആ സൂറത്ത്. എത്രാമത്തെ സൂറത്താണ് എന്നത് കൂട്ടുകാർ അറിഞ്ഞിരിക്കണം. എത്രാമത്തെന്നറിയോ?
30.
ആ, മാഷാ അല്ലാ, കറക്റ്റ് ആൻസർ ആണ്. 31-ാമത്തെ സൂറത്താണ് സൂറത്തു ലുഖ്മാൻ.
ലുഖ്മാൻ.
അപ്പോൾ ഈ ലുഖ്മാൻ അലൈഹിസ്സലാം എന്ന് പറയുന്നത് വളരെ മഹാനായ ഒരു വ്യക്തിയായിരുന്നു. വിശുദ്ധ ഖുർആനിൽ അദ്ദേഹത്തിൻ്റെ പേരുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരിലൊരു സൂറത്തുണ്ട്. മാത്രമല്ല അദ്ദേഹം തൻ്റെ മകനെ വിളിച്ചുകൊണ്ട് കൊടുക്കുന്ന ഉപദേശങ്ങളുണ്ട്. നല്ല ഉപദേശങ്ങളാണ്. നമ്മളെപ്പോലെയുള്ള കുട്ടികൾ സ്വീകരിക്കേണ്ട, പാലിക്കേണ്ട നല്ല ഉപദേശങ്ങളാണ് ആര് കൊടുക്കുന്നത്?
ലുഖ്മാൻ അലി.
ലുഖ്മാൻ അലൈഹിസ്സലാം മകന് കൊടുക്കുന്നത്. അപ്പോൾ ആ ഉപദേശങ്ങൾ നമ്മളും കേൾക്കണ്ടേ? ആ, നമ്മളും അതുപോലുള്ള കുട്ടികളാണല്ലോ. അപ്പോൾ നോക്കൂ, ലുഖ്മാൻ അലൈഹിസ്സലാം തൻ്റെ മകന് കൊടുക്കുന്ന ഒന്നാമത്തെ ഉപദേശം എന്താ അറിയോ? മകന് കൊടുക്കുന്ന ഒന്നാമത്തെ ഉപദേശം എന്താന്ന് വെച്ചാൽ, എൻ്റെ പൊന്നു മോനെ എന്ന് വിളിക്കുകയാണ്. യാ ബുനയ്യ.
യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ് ഇന്ന ശിർക ലളുൽമുൻ അളീം. ഇതാണ് ലുഖ്മാൻ അലൈഹി സ്വലാം മകന് കൊടുക്കുന്ന ഒന്നാമത്തെ ഉപദേശം. എന്താ അതിൻ്റെ അർത്ഥം എന്നറിയോ? യാ ബുനയ്യ, എൻ്റെ പൊന്നു കുട്ടിയെ എന്ന് വിളിച്ചുകൊണ്ട് ലുഖ്മാൻ അലൈഹി സ്വലാം ആദ്യം പറയുന്നത് ലാ തുശ്രിക് ബില്ലാ, മോനെ നീ ഷിർക്ക് ചെയ്യരുത്, അള്ളാഹുവിൽ ഷിർക്ക് വെക്കരുത്. എന്താ ഷിർക്ക് എന്ന് വെച്ചാൽ ഞങ്ങൾ മദ്രസയിൽ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടോ?
അള്ളാഹുവിൽ പങ്കു ചേർക്കല്.
അള്ളാഹുവിൽ പങ്കു ചേർക്കുക. മാഷാ അല്ലാ, കറക്റ്റാണ്. അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന് വെച്ചാലേ അള്ളാഹുവിനെ മാത്രമല്ലേ നമ്മൾ ആരാധിക്കേണ്ടത്, അള്ളാഹുവിനോട് മാത്രമല്ലേ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്.
അതെ. അതെ.
അതെ. പക്ഷേ ചില ആളുകൾ അള്ളാഹുവിന് ആരാധനകൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ അതിൽ നിന്ന് ഒരു പങ്കെടുത്ത്, ഒരു ഷെയർ എടുത്തിട്ട് വേറെ ആർക്കെങ്കിലും കൊടുക്കും. അള്ളാഹു അല്ലാത്ത ആർക്കെങ്കിലുമൊക്കെ അള്ളാഹുവിന് മാത്രം കൊടുക്കേണ്ട പ്രാർത്ഥന, ആരാധന, അത് അള്ളാഹു അല്ലാത്തവർക്കും ഒരു ഷെയർ കൊടുക്കുക, ഒരു പങ്ക് കൊടുക്കുക, അത് പറ്റുമോ? അള്ളാഹുവിൽ അങ്ങനെ പങ്കു ചേർക്കാൻ പറ്റൂല. അത് ഏറ്റവും വലിയ അക്രമമാകുന്നു. ഇന്ന ഷിർക്ക ലളുൽമുൻ അലീം. ഷിർക്ക് എന്ന് പറഞ്ഞാൽ മോനെ അത് വമ്പിച്ച പാതകമാണ്, വമ്പിച്ച അക്രമമാണ് എന്നാണ് ലുഖ്മാൻ അലൈഹി സ്വലാം ആദ്യമായിട്ട് മകന് കൊടുക്കുന്ന ഉപദേശം. അപ്പം നമ്മളത് പാലിക്കണ്ടേ?
അതെ.
നമ്മൾ ഒരിക്കലും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാനേ പാടില്ല. ഉണ്ടോ?
ഇല്ല.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്തായി? ഷിർക്കായി. ഷിർക്ക് സംഭവിച്ചാൽ പിന്നെ നമ്മൾ എങ്ങോട്ടാ എത്തിച്ചേരുക?
നരകത്തിൽ.
നരകത്തിലേക്കാണ് അല്ലേ? ഷിർക്ക് ചെയ്ത് നമ്മൾ പിന്നെ തൗബയൊന്നും ചെയ്യാതെ, നമ്മൾ അള്ളാഹുവിനോട് തൗബയൊന്നും ചെയ്യാതെ മരണപ്പെട്ടു പോയാൽ പിന്നെ എല്ലാ കാലത്തും നമ്മൾ എവിടെയായിരിക്കും? നരകത്തിലായിരിക്കും. നമുക്ക് സ്വർഗം കിട്ടുമോ? പിന്നെ ഒരിക്കലും നമുക്ക് സ്വർഗം കിട്ടില്ല.
ഇല്ല.
അപ്പം അത് വളരെ ഗൗരവത്തിൽ എല്ലാ കൂട്ടുകാരും കാണണം. നമ്മളെപ്പോഴും ഷിർക്ക് ചെയ്യാതെ തൗഹീദിലായിക്കൊണ്ടാണ് ജീവിക്കേണ്ടത്. അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന നല്ല കൂട്ടുകാരാവണ്ടേ? യെസ്, അതിനാണ്
ഷിർക്ക് ചെയ്തിട്ട് തൗബ ചെയ്ത് അള്ളാഹു പൊറുക്കോ?
പുറത്തു വരും. അള്ളാഹു ഏത് വലിയ പാപവും പുറത്തു തരും. നമുക്ക് ഷിർക്ക് സംഭവിച്ചു എന്ന് വിചാരിക്കുക, നമുക്കൊരിക്കലും സംഭവിക്കാതിരിക്കട്ടെ, നമ്മൾ പ്രാർത്ഥിക്കുക. ഇനി ആർക്കെങ്കിലും ഷിർക്ക് സംഭവിച്ചാൽ അള്ളാഹു അല്ലാത്തവരോട് അറിയാതെ കുറേ കാലം പ്രാർത്ഥിച്ചു, പിന്നെ നമ്മൾ മരിക്കുന്നതിന് മുമ്പ് കൃത്യമായി തൗബ ചെയ്ത് മടങ്ങിയാൽ തീർച്ചയായിട്ടും അള്ളാഹു പുറത്തു തരും ഇൻഷാ അള്ളാഹ് കേട്ടോ. അള്ളാഹു പുറത്തു കൊടുക്കും. അള്ളാഹു കാരുണ്യവാനല്ലേ?
അതെ.
അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹീമാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? അപ്പോൾ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കും, ഷിർക്കും അള്ളാഹു പൊറുക്കും. പക്ഷെ നമ്മൾ മരിക്കുന്നതിന് മുമ്പ് കൃത്യമായി തൗബ ചെയ്ത് മടങ്ങണം അല്ലേ?
അതെ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് തൗഹീദ് ഉണ്ടാകും, അപ്പോൾ നമുക്ക് സ്വർഗം കിട്ടാനുള്ള അവസരം ഉണ്ടാകും ഇൻഷാ അള്ളാഹ്. അപ്പോൾ നല്ല ചോദ്യമാണ് ചോദിച്ചത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ഉപദേശം എന്താ? ലുഖ്മാൻ അലൈഹി സ്വലാം മകന് കൊടുത്ത ഒന്നാമത്തെ ഉപദേശം
ലാ
ലാ തുശ്രിക് ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, ഷിർക്ക്
ചെയ്യരുത്.
ചെയ്യരുത്, ഷിർക്ക് ഒരിക്കലും വെക്കരുത് എന്നതാണ് ഒന്നാമത്തെ ഉപദേശം. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ടൊരു ഉപദേശം, അത് നമ്മൾ കുട്ടികളെല്ലാവരും വളരെ ഗൗരവത്തിൽ കേൾക്കേണ്ടതാണ്. എന്താ അറിയോ? വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ വഫിസാലുഹു ഫീ ആമൈനി അനിഷ്കുർ ലീ വലിവാലിദൈക ഇലയ്യൽ മസീർ എന്നതാണ് ലുഖ്മാൻ അലൈഹി സ്വലാം മകന് കൊടുക്കുന്ന രണ്ടാമത്തെ ഉപദേശം. എന്താ അറിയോ? നമ്മുടെ ഉപ്പയെയും ഉമ്മയെയും കുറിച്ച്, നമ്മുടെ മാതാപിതാക്കളെ കുറിച്ചാണ് രണ്ടാമത്തെ ഉപദേശം. ഉപ്പാക്കും ഉമ്മാക്കും നമ്മളെങ്ങനെ പെരുമാറണം? അവരോട് ഏറ്റവും നന്ദിയോടുകൂടി സ്നേഹത്തോടു കൂടി പെരുമാറണം. കാരണം ഉമ്മയെക്കുറിച്ച് പറയുന്ന നോക്കൂ, ഹമലത് ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ. നമ്മുടെ ഉമ്മ നമ്മളെ ചുമന്നത്, നമ്മളെ ഗർഭത്തിൽ കൊണ്ടു നടന്നത് പ്രയാസപ്പെട്ടുകൊണ്ടല്ലേ? നല്ല പ്രയാസമില്ലായിരുന്നോ? പ്രയാസത്തിനുമേൽ പ്രയാസമായിട്ടാണ്, ക്ഷീണത്തിനുമേൽ ക്ഷീണമൊക്കെ സഹിച്ചുകൊണ്ടാണ് നമ്മളെ ഉമ്മ നമ്മളെ ഗർഭത്തിൽ ചുമന്നത് അല്ലേ? മാത്രമല്ല ഫൈസ്വാലുഹു ഫി ആമൈൻ, അവർ നമുക്ക് എന്ത് ചെയ്തു? 2 വർഷം എന്ത് തന്നു? എന്ത് തന്നു? 2 വർഷം ചെറിയ കുട്ടിയാകുമ്പോൾ 2 വർഷം, ആദ്യത്തെ ഒരു കൊല്ലൊക്കെ നമ്മൾ എന്തെങ്കിലും കഴിക്കുമായിരുന്നോ?
ഇല്ല.
എന്താ തരിക ഉമ്മ?
മുലപ്പാൽ.
ആ മുലപ്പാൽ തരും അല്ലേ? അങ്ങനെ 2 വർഷം നമ്മളെ മുലയൂട്ടിയവരാണ്. അതുകൊണ്ട് അള്ളാഹു പറയണേ, അനിഷ്കുർ ലീ വലി വാലിദൈക്ക, നീ എനിക്കും, നിങ്ങളൊക്കെ എന്ത് ചെയ്യണം? എനിക്കും നന്ദി ചെയ്യണം. എന്ന് വെച്ചാൽ അള്ളാഹുവിനോട് നന്ദി കാണിക്കണം. അതേപോലെ തന്നെ വലി വാലിദൈക്ക, നിൻ്റെ മാതാപിതാക്കളോടും, നമ്മളൊക്കെ നമ്മുടെ മാതാപിതാക്കളോട് നന്ദിയുള്ളവരായിരിക്കണം, അവരെ സ്നേഹിക്കുന്നവരായിരിക്കണം. ഉപ്പയും ഉമ്മയൊക്കെ പറയുന്നത് അനുസരിക്കാറുണ്ടോ? ഉണ്ടോ? ഉണ്ട്. മോളനുസരിക്കാറുണ്ടോ?
അതെ.
ആ, നമ്മൾ കഴിവിൻ്റെ പരമാവധി എന്ത് ചെയ്യണം? ഉപ്പയും ഉമ്മയൊക്കെ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണം അല്ലേ? ഉപ്പയും ഉമ്മയും പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാതിരിക്കുക എന്നുള്ളത് ശരിയാണോ?
അല്ല.
ഒരിക്കലുമല്ല. അനുസരിക്കണം. അവരെന്ത് പറയുമ്പോഴും അവരോട് നല്ല രൂപത്തിൽ സംസാരിക്കണം. ഉപ്പാനോടും ഉമ്മാനോടും നല്ല രൂപത്തിലല്ലേ സംസാരിക്കുക?
അതെ.
അല്ലാതെ ദേഷ്യത്തോടു കൂടി ആ എന്താണ് ഉപ്പച്ചി അത് വാങ്ങിത്തരാത്തത് അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ എന്താ അമ്മച്ചി അത് ചോറ് തരാത്തത് അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. വളരെ സോഫ്റ്റായി നല്ല കുട്ടിയായിട്ട് വേണം ഉപ്പാനോടും ഉമ്മാനോടൊക്കെ എപ്പോഴും നമ്മൾ സംസാരിക്കാൻ. സംസാരിക്കുക മാത്രമല്ല, പ്രവർത്തികളും അങ്ങനെ തന്നെ. ഉപ്പ നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യത്തിന് സഹായിക്കാൻ പറയുമ്പോൾ, അല്ലെങ്കിൽ ഉമ്മ നമ്മളെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വീട്ടിൽ സഹായിക്കാൻ പറയുമ്പോൾ എനിക്ക് കഴിയൂല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. നമുക്ക് കഴിയുന്ന കാര്യങ്ങളൊക്കെ കഴിയുന്ന കാര്യങ്ങളല്ലേ ഉപ്പയും ഉമ്മയും പറയുള്ളൂ. അല്ലാതെടാ ആ 50 കിലോൻ്റെ ആ അരിച്ചാക്കില്ലേ, 50 കിലോൻ്റെ അരിച്ചാക്ക് അതെടുത്ത് തലയിൽ വെച്ച് കൊണ്ടുവാ എന്ന് നമ്മൾ ഉപ്പയോ ഉമ്മയോ പറയോ?
ഇല്ല.
ഇല്ല. പകരം നമ്മളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഉപ്പയും ഉമ്മയോ നമ്മളോട് ചെയ്യാൻ പറയാ. അപ്പോൾ എനിക്ക് കഴിയൂല, ഞാൻ ചെയ്യൂല എന്നൊക്കെ പറയുന്ന നല്ല കുട്ടികൾക്ക് ചേർന്നതാണോ?
അല്ല.
അല്ല. അപ്പോൾ നല്ല കുട്ടികളാണെങ്കിൽ ഉപ്പയും ഉമ്മയും പറയുന്നത് നമ്മൾ കൃത്യമായിട്ട് അനുസരിക്കുക, കേൾക്കുക അല്ലേ? പിന്നെ അടുത്ത ഒരായത്തിൽ അനുസരിക്കാൻ പാടില്ലാത്ത ഒരേ ഒരു കാര്യമാണ് എന്താ അറിയോ? അള്ളാഹുവിനെതിരായിട്ട് ഈ ശിർക്ക് ചെയ്യാൻ വേണ്ടി ഏതെങ്കിലും ഉപ്പയോ ഉമ്മയൊക്കെ പറയണം. നമ്മുടെ ഉപ്പയോ ഉമ്മയോ അങ്ങനെ പറയോ? അങ്ങനെ പറയില്ലല്ലോ. ഇനി ഏതെങ്കിലും ഉപ്പയോ ഉമ്മയൊക്കെ മക്കളോട് ശിർക്ക് ചെയ്യടാ എന്ന് പറയുകയാണെങ്കിൽ അത് നമ്മൾ അനുസരിക്കണോ? വേണ്ട, അത് നമ്മൾ അനുസരിക്കേണ്ടതില്ല.
വേണ്ട.
പക്ഷെ നമ്മുടെ ഉപ്പയോ ഉമ്മയോ ഒന്നും സാധാരണഗതിയിൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ നമ്മളോട് പറയോ?
ഇല്ല.
ഇല്ലല്ലോ, അങ്ങനെ പറയില്ല. അപ്പോൾ അടുത്തൊരു കാര്യം അതായിരുന്നു, ഷിർക്കിൻ്റെ വിഷയത്തിലൊക്കെ നമ്മുടെ ഉപ്പയോ ഉമ്മയോ നമ്മളോട് ആ നിലക്ക് ഉപദേശിക്കുകയാണെങ്കിൽ നമ്മളതനുസരിക്കണ്ട. ബാക്കി എല്ലാ നല്ല കാര്യങ്ങളല്ലേ നമ്മുടെ ഉപ്പയും ഉമ്മയും പറയാറുള്ളത്, അതെല്ലാം നമ്മൾ കൃത്യമായി അനുസരിക്കണം. പിന്നെ നോക്കൂ, നമ്മുടെ ലുഖ്മാൻ അലൈഹി സ്വലാം ആര് ആർക്ക് കൊടുക്കുന്ന ഉപദേശം അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
മകൻ കൊടുക്കണം.
ആ മകന് കൊടുക്കുന്ന ഉപദേശമല്ലേ. അപ്പോൾ ലുഖ്മാൻ അലൈഹി സ്വലാം പിന്നെ മകന് കൊടുക്കുന്ന ഒരു ഉപദേശം എന്താ അറിയോ? വളരെ നല്ലൊരു ഉപദേശം ആണ്. യാ ബുനയ്യ ഇന്നഹ ഇൻതകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫീ സ്വഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദി യഅതി ബിഹല്ലാ. കൊടുക്കുന്ന ഉപദേശം എന്താ അറിയോ? നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു, അതൊരു ഒരു ഇത്തിരി ഒരു കടുകുമണി, കടുകിൻ്റെ മണി കണ്ടിട്ടില്ലേ? കടുക് കണ്ടിട്ടില്ലേ?
അതെ.
അതിൻ്റെ ഒരു മണി അത്രയും ചെറുത്, അല്ലെങ്കിൽ അതിനേക്കാൾ ചെറുത്, അങ്ങനെ എത്ര ചെറിയ കാര്യമാണെങ്കിലും നമ്മൾ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടേ നമ്മളെന്ത് ചെയ്തു, ഇനി ആരും കാണണ്ട വിചാരിച്ചിട്ട് നമ്മൾ ഏതെങ്കിലും വലിയ പാറക്കെട്ടുകളൊക്കെ ഉണ്ട് വിചാരിച്ചു, അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് ഈ കറുത്ത കടുകുമണി പോലെയുള്ളൊരു സാധനം കൊണ്ടുപോയി വെച്ചാൽ ആരെങ്കിലും കാണുമോ? അല്ലെങ്കിൽ ഭൂമിയിൽ എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലും കാട്ടിലോ, ആരും ഇതുവരെ പോകാത്തൊരു കാട്ടിലോ, അല്ലെങ്കിൽ ഏതെങ്കിലും മണ്ണിൻ്റെ അടിയിലോ എവിടെയെങ്കിലൊക്കെ വെച്ചു, സാധാരണഗതിയിൽ ആരെങ്കിലും കാണുമോ?
ഇല്ല.
അല്ലെങ്കിൽ ആകാശത്തേക്ക് പോയി, വിമാനത്തിൽ ഷൂ പറഞ്ഞ ആകാശത്തേക്ക് പോയി, ആകാശത്ത് പോയിട്ട് അവിടെ ഭൂമിൻ്റെ പുറത്ത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചു. ചന്ദ്രനിലേക്കൊക്കെ പോകുന്നില്ല ആളുകൾ അല്ലേ? അങ്ങനെ ചന്ദ്രനിലൊക്കെ കൊണ്ടുപോയി വെച്ച് വിചാരിച്ചു. അപ്പോൾ സാധാരണ മനുഷ്യരാരെങ്കിലും കാണുമോ?
ഇല്ല.
ആരും കാണില്ല. പക്ഷേ ഇവിടെ പറയുന്നത് എന്താ? അങ്ങനെ നമ്മളൊരു കുഞ്ഞേ കാര്യം നമ്മളെവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചാലും യഅ്തി ബിഹല്ലാ, ആര് കൊണ്ടുവരും?
അള്ളാഹു
അള്ളാഹു കാണും, അള്ളാഹു തിരിച്ചു കൊണ്ടുവരും. എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം, നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും ഒക്കെ ശ്രദ്ധിക്കുക. നമ്മൾ എന്തു ചെയ്താലും അത് അള്ളാഹു അതിനുള്ള പ്രതിഫലം നമുക്ക് തരും. അത് ചീത്ത കാര്യങ്ങളാണെങ്കിൽ അതിനുള്ള ശിക്ഷ കിട്ടും അല്ലേ? നല്ല കാര്യമാണെങ്കിൽ അതിനുള്ള പ്രതിഫലം കിട്ടും സ്വർഗത്തിൽ അല്ലേ? അപ്പോൾ ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ അള്ളാഹുവിൽ നിന്ന് എന്തെങ്കിലും മറച്ചു വെക്കാൻ നമുക്ക് കഴിയുമോ?
ഇല്ല.
എത്ര ചെറിയ, നമ്മളാരും കാണാതെ എന്തെങ്കിലും ഒരു സാധനം കട്ടെടുത്താൽ അള്ളാഹു കാണൂലേ?
അതെ.
അള്ളാഹു കാണും. നമ്മൾ വിചാരിക്കും ആരും കണ്ടിട്ടില്ല, നമ്മൾ റൂമൊക്കെ കുറ്റിയിട്ടിട്ട് ആരും കാണാതെ ഒരു പൈസ ആരുടെയോ കട്ടെടുത്തു. അല്ലെങ്കിൽ സ്കൂളിൽ എല്ലാവരും ക്ലാസ്സിൽ നിന്ന് പോയി, ആരും ക്ലാസ്സിലില്ല, ഉറപ്പാണ്, CCTV ഒന്നുമില്ല, ഉറപ്പാണ്. എന്നാലും നമ്മൾ ഒരാളുടെ ബാഗിൽ നിന്ന് ഒരു നമുക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും സാധനം കട്ടെടുത്താൽ ആരും കാണില്ല, പക്ഷെ ആര് കാണും?
അള്ളാഹ് കാണും.
അള്ളാഹു കാണും അല്ലേ?
അള്ളാഹു കാണും.
അപ്പോൾ അത് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. അതാണ് ലുഖ്മാൻ അലൈഹി സ്വലാം മകന് കൊടുക്കുന്ന മറ്റൊരു ഉപദേശം. പിന്നെ നോക്കൂ, ലുഖ്മാൻ അലൈഹി സ്വലാം മകനോട് പറയുകയാണെ, വലാ തുസ്ഇർ ഖദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർദി മർഹ. എന്താ കൊടുക്കുന്ന ഉപദേശം എന്നറിയോ? മറ്റൊന്ന്, നീ എന്ത് ചെയ്യരുത്, മോനോട് പറയണ, മോനെ നീ അഹങ്കാരത്തോടു കൂടി മനുഷ്യരുടെ മുന്നിൽ എന്ത് ചെയ്യരുത്, കവിളൊക്കെ കോട്ടി ആകെ അഹങ്കാരത്തോടു കൂടിയൊക്കെ സംസാരിക്കുക, അത് പറ്റുമോ? അങ്ങനെ നടക്കുക, അത് പറ്റുമോ?
ഇല്ല.
നമ്മളെപ്പോഴും നല്ല വിനയമുള്ള നല്ല കുട്ടികളായിട്ട് മാറല്ലേ വേണ്ടത്?
അതെ.
അല്ലാതെ എപ്പോഴും ഒരു അഹങ്കാരം, ഞാൻ വലിയ സംഭവമാണ്, നിങ്ങളൊന്നും പോരാ, അങ്ങനെയുള്ള ഒരു അഹങ്കാരത്തിൻ്റെ മനസ്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു മുഖമോ നമുക്ക് പറ്റുമോ?
ഇല്ല.
ഇല്ല, നല്ല കുട്ടികൾക്ക് പറ്റില്ല. അതാണ് ലുഖ്മാൻ അലൈഹി സ്വലാം മകന് കൊടുക്കുന്ന മറ്റൊരു ഉപദേശം. അതേപോലെ തന്നെ ഭൂമിയിലൂടെ നടക്കുമ്പോൾ, നമ്മളിങ്ങനെ നമ്മുടെ നാട്ടിലൂടെയൊക്കെ നടക്കുമ്പോൾ നമ്മളിങ്ങനെ ഭയങ്കര പൊങ്ങച്ചം കാണിക്കുക, നമ്മൾ വലിയ ആളാണ് എന്നൊക്കെ പറഞ്ഞൊരു പൊങ്ങച്ചം കാണിക്കൂലേ? അങ്ങനെ നടക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല, അങ്ങനെയൊന്നുമല്ല. നമ്മളെപ്പോഴും ഒരു മുസ്ലിം അല്ലേ നമ്മൾ, അല്ലേ, ഒരു വിശ്വാസിയല്ലേ? അപ്പോൾ നമ്മൾ ഏറ്റവും മാന്യമായി മറ്റുള്ളവരോട് നല്ല രൂപത്തിൽ സംസാരിക്കുന്ന നല്ല വിനയമുള്ള കുട്ടികളായിട്ടല്ലേ മാറേണ്ടത്? അതെ, അതാണ് മറ്റൊരു ഉപദേശം. ഇനിയുണ്ട് ഉപദേശങ്ങൾ, കഴിഞ്ഞിട്ടില്ല. എന്താ അറിയോ, മറ്റൊരു ഉപദേശം പറയാണ്. അതിന് മുമ്പ് മറ്റൊരു ഉപദേശം ഉണ്ടായിരുന്നു, അത് ഞാൻ പറയാൻ വിട്ടുപോയി. യാ ബുനയ്യ അഖിമിസ്സലാത്ത് വഅ്മുർ ബിൽ മഅറൂഫ് വൻഹ അനിൽ മുൻകർ വസ്ബിർ അലാ മാ അസ്വാബക് ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. ഇതും ലുഖ്മാൻ അലൈഹി സ്വലാം മകന് കൊടുക്കുന്ന ഉപദേശം. അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഒന്നാമത്തെ ഉപദേശം എന്താ അറിയോ? യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ, അഖിമിസ്സലാത്ത്, നിസ്കാരം നിലനിർത്തണം.
നിലനിർത്താം.
ഖുർആനിൽ പല സ്ഥലത്തും കാണാം അല്ലേ, അഖിമിസ്സലാത്ത്, നമസ്കാരം നിലനിർത്തണം. അപ്പം അത് പീസ് റേഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന, poomarathanalil കേട്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരൊക്കെ ശ്രദ്ധിക്കണ്ടേ? ആയിഷ നെർമിനും അസ്ഫ അസ്ലിയും മാത്രമല്ല, എല്ലാ കൂട്ടുകാരും നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ മുസ്ലിം ആണെങ്കിൽ കൃത്യമായിട്ട് നിസ്കരിക്കണം. എത്ര വഖത്ത് നമസ്കരിക്കാനുണ്ട്? 5 അല്ലേ? 5 വഖത്ത്. ഏതൊക്കെയാണ്? രാവിലെ സുബ്ഹ്, ഉച്ചക്ക് ളുഹ്ർ, അസർ,
സുബ്ഹ്, ഉച്ചക്ക് ളുഹർ, വൈകുന്നേരം അസർ, സന്ധ്യാസമയത്തൊക്കെ മഗ്‌രിബ്, രാത്രി ഇശ.
മഗ്രിബ്, പിന്നെ ഇശാ. കറക്റ്റ്, അൽഹംദുലില്ലാ, സമയം അടക്കം പറഞ്ഞു. അപ്പോൾ ഈ 5 നമസ്കാരങ്ങളും നമ്മൾ കൃത്യമായിട്ട് നിസ്കരിക്കണം. നിസ്കരിക്കണ്ടേ? 7 വയസ്സാകുമ്പോൾ മുതൽ നിസ്കാരം കൃത്യമായിട്ട് ശീലിക്കാൻ പറഞ്ഞിട്ടില്ലേ?
അതെ.
ഒരു 10 വയസ്സായിട്ടും നിസ്കരിക്കാൻ ശീലിക്കാത്ത കുട്ടികളെ മാതാപിതാക്കൾക്ക് വേണമെങ്കിൽ അടിക്കാം അല്ലേ?
അടിക്കണം.
അങ്ങനെ വരെ റസൂല് പറഞ്ഞാൽ എന്താ, അത്രയും ഗൗരവമുള്ള കാര്യമാണ്. നിസ്കരിക്കാതെ നടക്കാൻ പറ്റുമോ?
ഇല്ല.
നമുക്ക് പിന്നെ സ്വർഗം കിട്ടുമോ? സ്വർഗം കിട്ടണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തൗഹീദ് ഉണ്ടാവണം. പിന്നെ നമുക്ക് എന്ത് വേണം? നമസ്കാരവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണം. നേരത്തെ പറഞ്ഞ പോലെ മാതാപിതാക്കളെ അനുസരിക്കണം, വേണ്ടേ? വേണം. അപ്പോൾ 5 നേരത്തെ നമസ്കാരം കൃത്യമായി ചെയ്യുക. പിന്നെ വഅ്മുർ ബിൽ മഅറൂഫ് വൻഹ അനിൽ മുൻകർ വസ്ബിർ അലാ മാ അസ്വാബക് എന്നൊക്കെ പറഞ്ഞാൽ എന്താ അറിയോ? നല്ല കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതിനൊക്കെ നമ്മൾ കൽപ്പിക്കുക, അതിനൊക്കെ നമ്മൾ നന്നായി പ്രോത്സാഹിപ്പിക്കുക. ഏതെങ്കിലും നമ്മുടെ ഒരു കൂട്ടുകാർ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുന്നത് കാണുമ്പോൾ ആ നല്ല കുട്ടിയാണ്, അത് ഇനിയും ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ അനിയന്, നമ്മളെ അനിയത്തി, അനിയനുണ്ടോ?
ഉണ്ടോ? ആ, അനിയത്തി ഉണ്ടോ?
ഇല്ല.
ഇല്ല. മോൾക്ക് അനിയനെ അനിയത്തി ഉണ്ടോ? ഇല്ല. മോളാണ് ചെറിയ കുട്ടി അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മുടെ അവരെയൊക്കെ നമ്മൾ കൂടുതൽ ഉപദേശിക്കുക. നമ്മളെ കാക്കാനെ താത്താനൊക്കെ ഉപദേശിക്കാൻ പോയാൽ ചിലപ്പോൾ ശരിയാവില്ല. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ താഴെയുള്ളവരെയാണല്ലോ കൂടുതൽ ഉപദേശിക്കുക. അപ്പോൾ അങ്ങനെ ഉപദേശിക്കുന്ന സമയത്ത് അവർ നല്ല കാര്യമൊക്കെ ചെയ്യണ കാണുമ്പോൾ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. നന്മ കൊണ്ട് കൽപ്പിക്കുക. അതുപോലെ തിന്മകൾ, അവരെന്തെങ്കിലും മോശം കാര്യങ്ങൾ, നമ്മുടെ കൂട്ടുകാർ ആരാണെങ്കിലും മോശം കാര്യങ്ങൾ കാണുകയാണെങ്കിൽ അവരോട് എന്താ പറയുക? നോ പറയുക, അത് ചെയ്യരുത് കേട്ടോ, അത് ശരിയല്ല, നല്ല രൂപത്തിൽ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ക്വാളിറ്റി നമുക്കുണ്ടാവണം. പിന്നെ മറ്റൊരു ഉപദേശം എന്താ പറയുക അവസാനം, വഖ്സിദ് ഫി മശീക, വളരെ പ്രധാനപ്പെട്ടൊരു ഉപദേശമാണ്. വഗ്ലുദ് മിൻ സൗത്തിക, എന്താ പറയുക, നിന്റെ നടത്തത്തിലൊക്കെ ഒരു മിതത്വം പാലിക്കണം. നമ്മളിങ്ങനെ ആകെ മാന്യമായിട്ട് നടക്കണം, അതെ, അല്ലാതെ വെറുതെ അഹങ്കാരം കാണിച്ച് അങ്ങനെ നടക്കാൻ പറ്റുമോ?
മാന്യമായി നടക്കണം. ഇല്ല.
ഇല്ല. ഒരു മിതത്വം നമ്മുടെ നടത്തത്തിലും നമ്മുടെ പെരുമാറ്റത്തിലൊക്കെ ഉണ്ടാവണം. ആളുകളെ വെറുപ്പിക്കണ രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. ആളുകളെപ്പോഴും നമ്മൾ ഇഷ്ടപ്പെടണം അല്ലേ? അതിന് നല്ല സ്വഭാവങ്ങൾ ഉണ്ടാവണം. അതേപോലെ പ്രധാനപ്പെട്ട സ്വഭാവമാണ് വഗ്ദുദ് മിൻ സൗത്തിക്, നിന്റെ ശബ്ദം ഉണ്ടല്ലോ, നമ്മുടെ ശബ്ദം, ആ ശബ്ദം അല്ലെങ്കിൽ നമ്മുടെ ആ സംസാരമൊക്കെ നമ്മളെന്ത് ചെയ്യണം, ഒരു വെറുപ്പുളവാക്കുന്ന പോലെ ആവരുത്. മറിച്ച് ഒരു ഒതുക്കത്തിലും ഒരു മയത്തിലൊക്കെ സംസാരിക്കണം. എപ്പോഴും കച്ചറ അങ്ങനെ ഒച്ചവിളി ഉണ്ടാക്കി അങ്ങനെ സംസാരിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. അപ്പം ആരോടാണെങ്കിലും, കൂട്ടുകാരോടാണെങ്കിലും ഉപ്പയോടും ഉമ്മയോടാണെങ്കിലും അധ്യാപകരോടാണെങ്കിലും ഒക്കെ ആകെ കച്ചറുണ്ടാക്കിയുള്ള സംസാരമല്ല. പിന്നെ നല്ലൊരു മയത്തിലുള്ള സോഫ്റ്റായ സംസാരങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലേ? എന്ന് മാത്രമല്ല, അള്ളാഹു ഒരു ഉപമ കൂടി ഖുർആനിൽ പറഞ്ഞു തരികയാണ്. ഇന്ന അൻകറൽ അസ്വാത്തില സൗത്തുൽ ഹമീർ. ഈ കഴുതയുടെ ഒച്ചല്ലേ, പലപ്പോഴും ആളുകൾക്കൊക്കെ നല്ല വെറുപ്പുളവാക്കുന്ന ശബ്ദമാണ് കഴുതയുടെ ശബ്ദം അല്ലേ? അപ്പോൾ ഈ കഴുതയുടെ ശബ്ദം പോലെ എന്ത് ചെയ്യരുത്, ആവരുത്. ഈ കഴുതയുടെ ശബ്ദമാണ് ഏറ്റവും വെറുപ്പുളവാക്കുന്ന ശബ്ദം. അതുകൊണ്ട് അങ്ങനെയൊന്നും ആവാതെ ശ്രദ്ധിക്കണം എന്നൊക്കെ കൃത്യമായി സൂറത്ത് ലുഖ്മാനിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. പിന്നെ ലുഖ്മാൻ അലൈഹിസ്സലാം തൻ്റെ മകന് ഈ ഒരു ഉപദേശങ്ങളൊക്കെ കൃത്യമായി നൽകുകയാണ്. അപ്പോൾ എത്ര നമുക്ക് എണ്ണി നോക്കുക.
എത്ര ഉപദേശങ്ങൾ
ആദ്യം നമ്മളെന്ത് പറഞ്ഞു? ഷിർക്ക് പറഞ്ഞു, പിന്നെ അതുപോലെ മാതാപിതാക്കളെ പറഞ്ഞു, പിന്നെന്ത് പറഞ്ഞു?
മാതാപിതാക്കൾ, നിസ്കാരം, പിന്നെ ജനങ്ങളോട്
നിസ്കാരം പറഞ്ഞു, പിന്നെ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക പറഞ്ഞു, പിന്നെ മാന്യമായി നടക്കണം, അഹങ്കാരം കാണിക്കരുത്, പൊങ്ങച്ചം കാണിക്കരുത്, പിന്നെന്തൊക്കെ പറഞ്ഞു?
മാന്യമായി നടക്കണം, പൊങ്ങച്ചം കാണിക്കരുത്,
പിന്നെ അവസാനം ശബ്ദത്തിൻ്റെ കാര്യം, സംസാരത്തിൻ്റെ കാര്യം പറഞ്ഞു അല്ലേ?
ശബ്ദത്തിൻ്റെ
ഇങ്ങനെ എണ്ണി നോക്കിയാൽ ഒരുപാട് ഉപദേശങ്ങൾ അൽഹംദുലില്ലാ നമുക്കും കിട്ടിയില്ലേ? ലുഖ്മാൻ അലൈഹി സ്വലാം മകന് കൊടുത്ത ഉപദേശം ഇപ്പോൾ നമുക്കും കിട്ടിയില്ലേ?
അതെ
അപ്പോൾ ഇതൊക്കെ നമ്മളെല്ലാവരും ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോഴാണ് നല്ല കുട്ടികളാകാനും അതുവഴി സ്വർഗം നേടാനും നമുക്കെല്ലാവർക്കും സാധിക്കുക. ഇന്നത്തെ പൂമരത്തണലിൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കല്ലേ? നമുക്ക് അവസാനിപ്പിക്കല്ലേ?
അതെ.
ഇൻഷാ അല്ലാ അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് മറ്റു വിഷയങ്ങളുമായി വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വബറകാതുഹു.